VIJAYAMANTHRANGAL doctor Amanulla Vadakkangara. അവതരണം ബന്ന ചേന്നമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് N V B S Doha, Qatar. അധ്യായം ഇരുന്നൂറ്റി എൺപത്തിയേഴ്. ചിന്തയ്ക്ക് തീ പിടിക്കുമ്പോഴാണ് വിപ്ലവം സംഭവിക്കുന്നത്. ചിന്തകളാണ് മനുഷ്യന്റെ വിജയം നിർണ്ണയിക്കുന്നത്. ചിന്തയ്ക്ക് തീ പിടിക്കുമ്പോഴാണ് വിപ്ലവം സംഭവിക്കുന്നത് എന്നത് അത്യന്തം പ്രചോദനാത്മകമായ ഒരു വാചകമാണ്. മനുഷ്യന്റെ ചിന്തകൾക്കാണ് മാറ്റത്തിനുള്ള കരുത്തുള്ളതെന്ന സുപ്രധാനമായ ആശയമാണ് ഈ വാചകം അടയാളപ്പെടുത്തുന്നത്. മാനവചരിത്രത്തിലെ ഓരോ വിപ്ലവത്തിന്റെയും ആരംഭം ചിന്തകളിലായിരുന്നു. ലോകത്ത് നവോത്ഥാനവും നവീകരണവുമൊക്കെ സാക്ഷാത്കൃതമായത് വലിയ വിപ്ലവങ്ങളും പുതിയ ആശയങ്ങളും ചിന്തകളുടെ തീ കൊണ്ട് ജ്വലിച്ചപ്പോഴാണ്. ചിന്തകൾക്ക് തീ പിടിച്ചാൽ അതിന്റെ ചൂടിൽ മായ്ച്ചു കളയാനാകാത്ത ചരിത്രമാണ് സൃഷ്ടിക്കപ്പെടുക. മനസ്സിന്റെ പരിമിതികളിൽ നിന്നും കെട്ടുപാടുകളിൽ നിന്നും ചിന്തയെ മോചിപ്പിക്കുകയും മനഃശാക്തീകരണത്തിലൂടെ ചിന്തയെ നവീകരിക്കുകയും ചെയ്യുമ്പോൾ വിസ്മയങ്ങൾ സംഭവിക്കും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിമൂന്ന് മെയ് ഇരുപത്തിയൊൻപതിന് ലോകത്തെ ഞെട്ടിച്ച് എവറസ്റ്റ് കൊടുമുടി ആദ്യമായി കീഴടക്കിയ എഡ്മണ്ട് ഹിലാരിയെയും ടെൻസിംഗ് നോർഗയെയും തേടി ലോകമെമ്പാടുമുള്ള മാധ്യമപ്പടയാണെത്തിയത്. അതുവരെ ഏവരും അസാധ്യമെന്ന് കരുതിയിരുന്ന ഈ സ്വപ്ന നേട്ടം സ്വന്തമാക്കിയ അവരോട് ഈ അഭിമാനവേളയിൽ ലോകത്തോട് നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണ് എന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അവർ നൽകിയ മറുപടി, ഞങ്ങൾ കീഴടക്കിയത് എവറസ്റ്റ് കൊടുമുടിയെയല്ല, മറിച്ച് ഞങ്ങളുടെ മനസ്സുകളെയാണ് എന്നായിരുന്നു. കാരണം അന്നേ വരെ ഞങ്ങളും ചിന്തിച്ചിരുന്നത് എവറസ്റ്റ് കൊടുമുടി എന്നത് ഒരിക്കലും കീഴടക്കുവാനാകാത്ത ഒരു സമസ്യയാണെന്നായിരുന്നു. ലോകചരിത്രത്തിൽ ഉന്നതമായ നേട്ടങ്ങൾ കൈവരിച്ച വ്യക്തികളെല്ലാവരും സത്യത്തിൽ കീഴടക്കിയത് അവരുടെ മനസ്സുകളെ തന്നെയായിരുന്നുവെന്നാണ് ചരിത്രം. അഞ്ചടി മൂന്നിഞ്ച് മാത്രം പൊക്കമുണ്ടായിരുന്ന അലക്സാണ്ടർ ചക്രവർത്തി കരുത്തിന് ബുദ്ധിയേക്കാൾ പ്രാധാന്യമുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ തന്റെ ദിഗ്വിജയ യാത്രകൾ ആരംഭിച്ചത് പതിനാറാം വയസ്സിലായിരുന്നു. റോമാ സാമ്രാജ്യത്തിന്റെ അതിർവരമ്പുകൾ ഏഷ്യയിലേക്കും ആഫ്രിക്കയിലേക്കും വ്യാപിപ്പിച്ച അലക്സാണ്ടർ തന്റെ സൈന്യവുമായി ഇന്ത്യ കീഴടക്കുവാനെത്തി. ഇൻഡസ് നദി മറികടന്ന് വേണമായിരുന്നു അവർക്ക് ഇന്ത്യയിലേക്ക് കടക്കേണ്ടത്. വിസ്തൃതമായ ഇൻഡസ് നദി കണ്ടപ്പോൾ സൈന്യത്തിലുള്ളവർ പകച്ചു നിന്നുകൊണ്ട് പറഞ്ഞു, നമുക്കൊരിക്കലും ഈ നദി മറികടക്കാനാവില്ല. ആ നിമിഷം അലക്സാണ്ടർ പറഞ്ഞു, സാധ്യമല്ല എന്നത് നമ്മുടെ മനസ്സിന്റെ തോന്നൽ മാത്രമാണ്. നാം ഈ തടസ്സത്തെ മറികടക്കുക തന്നെ ചെയ്യും. ചരിത്രം പിന്നീട് രേഖപ്പെടുത്തിയത് ഇൻഡസ് മറികടന്ന അലക്സാണ്ടറുടെ സൈന്യം ഇന്ത്യയിലെത്തി അക്കാലത്ത് ഇന്ത്യയിലെ പ്രശസ്തനായ ഭരണാധികാരി പോറസിനെ പരാജയപ്പെടുത്തിയെന്നാണ്. പരിശ്രമിക്കുന്നവർക്ക് അസാധ്യമായി ഒന്നുമില്ലെന്ന സുപ്രധാനമായ സന്ദേശവും അലക്സാണ്ടർ ലോകത്തിന് സമ്മാനിച്ചു. വിഖ്യാത പോരാളി നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ സൈന്യം ആൽപ്സ് പർവ്വതനിര കണ്ട് പകച്ചു നിന്നപ്പോൾ നെപ്പോളിയൻ അലറി, അസാധ്യമെന്നത് വിഡ്ഢികളുടെ ഡിക്ഷണറിയിൽ മാത്രമാണ്. നെപ്പോളിയന്റെ സൈന്യം ആൽപ്സ് പർവ്വതനിരകൾ മറികടന്ന് ദിഗ്വിജയങ്ങൾ നേടി എന്നാണ് ചരിത്രം. ഇവിടെയൊക്കെ ഇവരോരോരുത്തരും കീഴടക്കിയത് സ്വന്തം മനസ്സുകളെയായിരുന്നു. ജീവിതയാത്രയിൽ നമ്മളും ആദ്യം കീഴടക്കേണ്ടത് നമ്മുടെ മനസ്സുകളെ തന്നെയാണ്.
നമുക്ക് സാധിക്കില്ല എന്ന് ചിന്തിക്കുന്നിടത്ത് നിന്ന് നമുക്ക് സാധിക്കുമെന്ന് ചിന്തിക്കുന്നിടത്താണ് നമ്മുടെ വിജയം ആരംഭിക്കുന്നത്. മനസ്സിന്റെ ശാക്തീകരണത്തിലൂടെ എല്ലാ പരിമിതികളെയും അതിജീവിക്കാനും വിജയമുറപ്പിക്കാനും കഴിയും. ഓർക്കുക, ചിന്തയ്ക്ക് തീ പിടിക്കുമ്പോഴാണ് വിപ്ലവം സംഭവിക്കുന്നത്. വിജയമന്ത്രങ്ങൾ വിജയമന്ത്രങ്ങൾ സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.